ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കക്കയിറച്ചി തോരൻ വെക്കുന്നൊരു റെസിപ്പിയാണ്. നമുക്ക് തോടോട് കൂടിയിട്ടുള്ള കക്കയാണ് കിട്ടിയിട്ടുള്ളത്. അതിനകത്തുനിന്ന് ഇറച്ചി സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് അത് നല്ല വെള്ളത്തിൽ ആദ്യമേ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊരു കലത്തിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കക്ക നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആദ്യമേ ഇറച്ചി സെപ്പറേറ്റ് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് പിന്നീട് പ്രിപ്പറേഷൻ്റെ ടൈം വരുമ്പോൾ ഇതിനധികമായിട്ട് കുക്കിംഗ് ടൈം വരുന്നില്ല. ഒരുവിധം വെന്തിട്ടുള്ളതാണ് ഇറച്ചി. കക്കയിറച്ചി ഇതുപോലെ അടുപ്പത്ത് വെച്ച് വേവിക്കുമ്പം അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്ന് നല്ലതുപോലെ തിളച്ച് പൊങ്ങി വരും. ഇങ്ങനെ നല്ലതുപോലെ തിളച്ച് പൊങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ അത് നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റി തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം പിന്നീട് അത് ഇറച്ചി അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കക്ക വെന്ത് വരുമ്പോഴത്തേക്കും ആ തോട് രണ്ടും കൂടെ സെപ്പറേറ്റ് ആയിട്ട് സ്പ്ലിറ്റ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് അതിനകത്തുനിന്ന് ഇറച്ചി സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ക്ലീൻ ചെയ്യുന്നത് സെപ്പറേറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, രണ്ട് മൂന്നല്ലി പച്ചമുളക്, ഇത് ഇവയെല്ലാം നല്ലതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഉള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം പെട്ടെന്ന് വാടാനായിട്ട്. ഉള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന കക്കാറച്ചിയും കൂടെ ആഡ് ചെയ്യാം. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് വേവിക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അരയ്ക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ചിരകി വെച്ച തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ മയത്തിൽ അരച്ചെടുക്കാം. അരയണ്ട, നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നീട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കക്കാറച്ചി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന ആ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂട്ടും. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ.